ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാരങ്ങളെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മത്സ്യാവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. മത്സ്യാവതാരം ഭഗവാൻ കൈക്കൊണ്ടത് ആറാമത്തെ മന്വന്തരത്തിലെ അവസാന കാലത്ത് നൈമിത്തിക പ്രളയ സമയത്ത് ബ്രഹ്മാവ് ഉറങ്ങുന്ന ആ സമയത്ത് ഹയഗ്രീവൻ എന്ന അസുരൻ ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് 4 വേദങ്ങളും അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ ഹയഗ്രീവനെ വധിച്ച് ആ വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് നൽകുവാനാണ് ഭഗവാൻ മത്സ്യാവതാരം എടുത്തത്. പ്രളയം എന്ന് പറയുമ്പോൾ മുഴുവനും ജലമാണല്ലോ. ആ ജലത്തിൽ ജീവിക്കാൻ മത്സ്യത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് ഭഗവാൻ മത്സ്യരൂപം എടുത്തത്. ദ്രുമിളദേശത്തെ രാജാവായിരുന്നു സത്യവ്രതൻ. സത്യവ്രത രാജാവ് ഭഗവാന്റെ വലിയ ഒരു ഭക്തനായിരുന്നു. കൃതമാല നദിയിൽ തർപ്പണം ചെയ്യുമ്പോൾ അദ്ദേഹം വെള്ളം കൈക്കുമ്പിളിങ്ങനെ കോരിയെടുത്തപ്പോൾ വളരെയധികം മിന്നിത്തിളങ്ങുന്ന പ്രകാശമുള്ള ഒരു ഭയങ്കര കൗതുകം തോന്നുന്ന ഒരു കുഞ്ഞു മത്സ്യത്തിനെ കണ്ടു. ആ കൈക്കുമ്പിളിലായിരുന്നു ആ മത്സ്യം ഉണ്ടായിരുന്നത്. രാജാവിന് ആ മത്സ്യത്തെ കണ്ടപ്പോൾ ഉപേക്ഷിക്കാൻ തോന്നിയില്ല. രാജാവ് തൻ്റെ ജലപാത്രത്തിലാക്കിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. കുടത്തിലാക്കി. കുടത്തിൽ വെച്ച് അതിനെ വളർത്താമെന്ന് വിചാരിച്ചു. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ആ മത്സ്യം വളർന്നു. കുടത്തിനും പറ്റാത്ത അത്രയും വളർന്നു. രാജാവ് ആ മത്സ്യത്തെ കൊണ്ടുപോയി കിണറ്റിലിട്ടു. പെട്ടെന്ന് ആ മത്സ്യം വീണ്ടും വളർന്ന് വളർന്ന് കിണറ്റിലും പറ്റാതായപ്പോൾ രാജാവ് അതിനെ അവിടെ നിന്ന് എടുത്ത് കുളത്തിൽ കൊണ്ടുവന്നിട്ടു. അവിടെയും ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ മത്സ്യം വളർന്ന് കുളത്തിലും കൊള്ളാത്ത തരത്തിലായി പോയപ്പോൾ രാജാവ് അതിനെ തടാകത്തിലെടുത്താക്കി. തടാകത്തിലിട്ടപ്പോഴും മത്സ്യം തടാകം നിറഞ്ഞ് കവിഞ്ഞു വളരുകയായിരുന്നു. ആ മത്സ്യത്തിൻ്റെ അത്രയും പെട്ടെന്നുള്ള ആ വളർച്ച രാജാവിനെ അത്ഭുതപ്പെടുത്തി. അത്ഭുതം അടക്കാനാവാതെ രാജാവ് മത്സ്യത്തിനോട് തന്നെ ചോദിച്ചു, അങ്ങ് ആരാണ്? എനിക്കതറിയാനുള്ള ആഗ്രഹമുണ്ട്. എന്തിനാണ് ഈ രൂപധാരണം? ശരിക്കും അങ്ങ് ഭഗവാൻ തന്നെയല്ലേ? ഈ ചോദ്യം കേട്ട് ഭഗവാൻ പറഞ്ഞു, ബ്രഹ്മാവിൽ നിന്ന് ഹയഗ്രീവൻ വേദങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ട്. അത് വീണ്ടെടുത്ത് ബ്രഹ്മാവിന് കൊടുക്കുകയും വേണം. പ്രളയജലത്തിൽ എനിക്ക് ഈ രൂപത്തിലല്ലേ വരാൻ കഴിയൂ. അതുകൊണ്ട് ഞാനിങ്ങനെ മത്സ്യാവതാരം എടുത്തു വന്നത്. പ്രളയം എന്നും ഉണ്ടാകുമോ? രാജാവ് ചോദിച്ചു. ഇതിന് ഭഗവാൻ പറഞ്ഞു, ഇന്നേക്ക് 7-ാം നാൾ ഭൂമി മുഴുവൻ പ്രളയത്തിലാകും. അപ്പോഴേക്കും അങ്ങൊരു കാര്യം ചെയ്യണം. ഔഷധസസ്യങ്ങളെല്ലാം ശേഖരിച്ച് വെക്കണം. പ്രളയജലത്തിൽ പെട്ടുപോകുമ്പോൾ അങ്ങ് ഒരു തോണി കാണും. ആ തോണിയിലെ സപ്തർഷികളും ഉണ്ടാകും. ആ സപ്തർഷികളോടൊപ്പം അങ്ങും ആ തോണിയിലേക്ക് കയറണം.
ഇങ്ങനെ ഭഗവാൻ പറഞ്ഞു. ഒപ്പം തന്നെ സദാ സ്മരിച്ചു കൊണ്ടിരിക്കുകയും വേണം, അപ്പോഴേ എല്ലാ കാര്യങ്ങളും ശുഭമായി വരും എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പെട്ടെന്ന് അപ്രത്യക്ഷമായി. ഭഗവാൻ പറഞ്ഞ പോലെ തന്നെ ഭൂമി മുഴുവനും ജലത്തിലായി. മഹാപ്രളയം വന്നു. രാജാവ് ഔഷധസസ്യങ്ങളെല്ലാം ശേഖരിച്ച് വെച്ചിട്ട് ഭഗവാൻ പറഞ്ഞതുപോലെ ആ തോണിയും പ്രതീക്ഷിച്ച് പേടിച്ചങ്ങനെ ഇരിക്കുകയാണ്. ഭൂമിദേവിയായിരുന്നു തോണി രൂപം പൂണ്ട് വന്നത്. ഇത് കണ്ട രാജാവ് ഭഗവാന്റെ കൽപ്പനയനുസരിച്ച് ആ തോണിയിലേക്ക് കയറി. എല്ലാവരും കയറിക്കഴിഞ്ഞപ്പോൾ ആ തോണി ഇങ്ങനെ ജലത്തിന് മുകളിൽ ആടി ഉലയാൻ തുടങ്ങി. ഇവർ നന്നായി പേടിച്ചാണ് തോണിയിലിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ അവരുടെ ഭയം മനസ്സിലാക്കി ജലത്തിന് മുകളിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാന്റെ രൂപം കണ്ട് ആ ലക്ഷം യോജന വിസ്താരമുള്ള അതിതേജസ്വിയായ മത്സ്യമൂർത്തിയെ സപ്തർഷിമാരും സത്യവ്രതമുനിയും ദർശിച്ചു.
അവരാ ഭഗവാന്റെ മത്സ്യരൂപം കണ്ട് സന്തുഷ്ടരായി. അവർ ഭഗവാനെ വാഴ്ത്തിക്കൊണ്ടേയിരുന്നു. ഭഗവാൻ അപ്പോൾ തന്റെ കൊമ്പുകൾ ഉയർത്തിക്കാട്ടി തോണി അതിൽ ബന്ധിക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ അവർ ചെയ്തു, മഹർഷിമാർ ചെയ്തു. എന്നിട്ട് ഭഗവാൻ ആ തോണിയെ ഇങ്ങനെ കൊണ്ട് വലിച്ച് നടക്കാൻ തുടങ്ങി. അങ്ങനെ സപ്തർഷികളും രാജാവും ലോകത്തിന്റെ നാനാഭാഗങ്ങളും കണ്ടു. പക്ഷേ അപ്പോഴും ഭഗവാനെ അവരിങ്ങനെ സ്തുതിച്ചു കൊണ്ടേയിരിക്കുന്നത് കണ്ട് ഇതിൽ സന്തുഷ്ടനായിട്ട് ഭഗവാൻ രാജാവിനെ പരമജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ രാജാവിന് പരമജ്ഞാനം ഉപദേശിച്ചു കൊണ്ടാണ് ഭഗവാൻ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ആ പ്രളയത്തിന്റെ അവസാനം സപ്തർഷികളെ ഭഗവാൻ അവരുടെ സ്വസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി ആക്കിക്കൊടുത്തു. സത്യവ്രത രാജാവിനെ വൈവസ്വത മനു എന്നു പേരുള്ള മനുവാക്കി വാഴിച്ചു. അതിനുശേഷം ഭഗവാൻ ഹയഗ്രീവന്റെ അടുത്തുപോയി ഹയഗ്രീവനുമായി ഭയങ്കരമായി യുദ്ധം ചെയ്തു. ഭഗവാന്റെ ആ ഉഗ്രമായ കൊമ്പുകൊണ്ട് ഹയഗ്രീവന്റെ മാറ് കുത്തിപ്പിളർന്ന് വധിച്ചു. എന്നിട്ട് വേദങ്ങളെല്ലാം വീണ്ടെടുത്ത് ബ്രഹ്മാവിന് നൽകി. ബ്രഹ്മാവിനും സന്തോഷമായി. ഭഗവാൻ സത്യവ്രത രാജാവിന് ഉപദേശിക്കുന്ന പുരാണത്തെയാണ് മത്സ്യപുരാണം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.